ഇടുക്കി മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ഗീത ആനന്ദിനെ തിരഞ്ഞെടുത്തു. പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് മുന്നണിയുടെ ഭാഗമായ സി പി എമ്മിനുള്ളിലെ ധാരണപ്രകാരം പ്രസിഡന്റായിരുന്ന വിനീത സജീവൻ മുമ്പ് സ്ഥാനമൊഴിഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പിൽ നിന്നും യു ഡി എഫ് അംഗങ്ങൾ വിട്ടുനിന്നു.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി ഗീതാനന്ദ് സ്ഥാനമേറ്റു. പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നിന്നുള്ള അംഗമാണ് ഗീത. സി പി എമ്മിനുള്ളിലെ ധാരണപ്രകാരം പ്രസിഡന്റായിരുന്ന വിനീത സജീവൻ മുമ്പ് സ്ഥാനമൊഴിഞ്ഞിരുന്നു. പതിനൊന്നാം വാർഡിൽ നിന്നുള്ള വിനീത സജീവൻ മൂന്നര വർഷക്കാലം പ്രസിഡന്റ് സ്ഥാനം വഹിച്ച ശേഷമായിരുന്നു സ്ഥാനമൊഴിഞ്ഞത്. നിലവിൽ പതിമൂന്നംഗ ഭരണസമിതിയിൽ എൽ ഡി എഫ് പത്ത്, യു ഡി എഫ് മൂന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. എൽ ഡി എഫ് മുന്നണിയിൽ സി പി എമ്മിന് ആറും സി പി ഐക്ക് മൂന്നും കേരള കോൺഗ്രസ് എമ്മിന് ഒരംഗവുമാണ് ഉള്ളത്. ഇന്നലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും യു ഡി എഫ് അംഗങ്ങൾ വിട്ടുനിന്നു. എൽ ഡി എഫിലെ പത്തംഗങ്ങളുടെ പിന്തുണ ഗീതാനന്ദിന് ലഭിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എൽ ഡി എഫ് മുന്നണിയിലെ ധാരണ പ്രകാരം വൈസ് പ്രസിഡന്റായിരുന്ന സി പി ഐ അംഗം ബിബിൻ ജോസഫ് സ്ഥാനമൊഴിയുകയും പിന്നീട് കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ അനിൽ ആന്റണിയെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. Kerala Vision News, Idukki.